കമ്മ്യൂണിസ്റ്റാണെന്ന കാര്യം പത്മകുമാർ മറന്നപ്പോൾ പാർട്ടിക്ക് അത് തിരുത്തേണ്ടി വന്നു. വെളിപ്പെടുത്തലുമായി കോടിയേരി ബാലകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ.പത്മകുമാറിന് കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ വീഴ്ച പറ്റിയെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ പരമ്പരാഗത രീതിയിൽ അദ്ദേഹം പെട്ടുപോയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് തുടർന്നു വരുന്ന അതിൻ്റെതായ പരമ്പരാഗതമായ രീതികളുണ്ട്. ഇതനുസരിച്ച് പ്രവർത്തിച്ചാലും പത്മകുമാർ ഒരു കമ്മ്യൂണിസ്റ്റാണ്. മാത്രവുമല്ല, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണെന്നും കോടിയേരി പറയുന്നു. വീഴ്ച സംഭവിച്ചപ്പോൾ പാർട്ടി തന്നെ ഇടപെട്ട് പത്മകുമാറിനെ തിരുത്തിയെന്നും ഇപ്പോൾ കോടിയേരി വെളിപ്പെടുത്തുകയാണ്. ശബരിമലയിൽ ഒട്ടേറെ ആചാരങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പത്മകുമാർ ഇത് സംബന്ധിച്ച ഒരു പ്രസ്താവന നടത്തിയിരുന്നു. മലയരയ സമുദായം തേനഭിഷേകം നടത്തിയിരുന്നുവെന്ന് അഭിപ്രായപ്പെടുന്നു. ഇത് സംബന്ധിച്ച തെളിവുകൾ ദേവസ്വം ബോർഡിന്റെ പക്കൽ ഇല്ല. ഈ ആചാരത്തിന് മാറ്റം വന്നു. 18-ാം പടി പഞ്ചലോഹം കെട്ടി സന്നിധാനത്ത് അഭിഷേകം നടത്താൻ വെള്ളമെടുത്തിരുന്ന മണിക്കിണറുകളും ഭസ്മക്കുളവും മൂടി. ഇത് പൂർവ്വസ്ഥിതിയിലാക്കാൻ ശ്രമിക്കും. യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തുമെന്നും ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിന്റെ നിലപാടിൽ മാറ്റമൊന്നും ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. യുവതികളെ പ്രവേശിപ്പിക്കണമെന്നും ബോർഡ് എവിടെയും പറഞ്ഞിട്ടില്ല. ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഒപ്പമാണ് ബോർഡ് എന്നുമെന്നും പത്മകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ശബരിമലയിൽ ഒട്ടേറെ ആചാരങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ.പത്മകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ തിരുപ്പതി മാതൃകയിൽ തീർത്ഥാടകർക്കായി നിലയ്ക്കൽ പമ്പ റൂട്ടിൽ സൗജന്യ ബസ് സർവീസ് നടത്തുന്ന കാര്യം പരിഗണനയിലാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചിരുന്നു. വിഷു സീസണിൽ ഇത് നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. ദേവസ്വം ബോർഡ് സ്വന്തമായി ബസ് വാങ്ങില്ല. സന്നദ്ധ സംഘടനകളും വ്യക്തികളും ബസ്സുകൾ നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. KSRTCയുടെ നഷ്ടത്തെക്കുറിച്ചല്ല, ഭക്തരുടെ ലാഭത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നതെന്ന് അന്ന് പത്മകുമാർ പറഞ്ഞിരുന്നു. 308 കോടി രൂപ സർക്കാർ ഇതുവരെ ശബരിമലയിൽ ചെലവഴിച്ചിട്ടുണ്ട്. നിലയ്ക്കലിലെ ജലവിതരണ സംവിധാനത്തിന് 108 കോടിയാണ് ചെലവ്. ശബരിമലയുടെ യുവതീ പ്രവേശന കവാടമെന്ന നിലയിൽ ചെങ്ങന്നൂരിൽ 18.73 കോടിയുടെ വികസന പ്രവർത്തനം നടത്തും. കുന്നത്ത് ക്ഷേത്രം, ചെങ്ങന്നൂർ ക്ഷേത്രം എന്നിവ കേന്ദ്രീകരിച്ചാകും വികസനം നടത്തുക. ആറന്മുളയിൽ 15,000 പേർക്ക് വിരിവയ്ക്കാനുള്ള തരത്തിൽ 4 കോടിയുടെ പ്രവർത്തനം നടക്കുന്നു. സന്നിധാനത്ത് ഓരോ 50 കിലോമീറ്ററിലും ഒരു ഇടത്താവളം എന്ന പദ്ധതി സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം അടുത്ത മാസം കഴക്കൂട്ടത്ത് നടക്കും. പമ്പയിൽ വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ പാലനിർമ്മാണം പരിഗണനയിലാണെന്നും ശബരിമല വരുമാന നഷ്ടം സർക്കാർ പരിഹരിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പത്മകുമാറിനെതിരെ കോടിയേരി രംഗത്തെത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാർ കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ പരമ്പരാഗത രീതിയിൽ അദ്ദേഹം പെട്ടുപോയിട്ടുണ്ട്.
ദേവസ്വം ബോർഡ് തുടർന്നു വരുന്ന അതിന്റെതായ പരമ്പരാഗതമായ രീതികളുണ്ട്. ഇതനുസരിച്ച് പ്രവർത്തിച്ചാലും പത്മകുമാർ ഒരു കമ്മ്യൂണിസ്റ്റാണ്. മാത്രവുമല്ല ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണെന്നും കോടിയേരി പറഞ്ഞിരുന്നു. മാത്രവുമല്ല പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണെന്നാണ് കോടിയേരി ഇപ്പോൾ പറയുന്നത്. വീഴ്ച സംഭവിച്ചപ്പോൾ പാർട്ടി തന്നെ ഇടപെട്ട് പത്മകുമാറിനെ തിരുത്തിയെന്നും അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.